إن الحمد لله نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا وسيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن أصدق الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണം എന്ന് സ്വന്തം നഫ്സിനെയും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അടിമകളോട്, സൃഷ്ടികളോട് ഏറെ കാരുണ്യമുള്ളവനാണ്. ആ കാരുണ്യത്തിൻ്റെ ഏറ്റവും വലിയ അടയാളമാണ് ഇസ്ലാമിൻ്റെ ഈമാനിൻ്റെ ഏറ്റവും വലിയ താല്പര്യങ്ങളിലൊന്നായി അവൻ നിശ്ചയിച്ചത് പാവങ്ങളെ സഹായിക്കുക, ബുദ്ധിമുട്ടുന്ന ആളുകളെ സഹായിക്കുക എന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ മൂന്ന് വീക്ഷണകോണിലൂടെ നോക്കുകയാണെങ്കിൽ പാവങ്ങളെ സഹായിക്കുക എന്നത്, പ്രയാസങ്ങളുള്ള ആളുകളുടെ പ്രയാസങ്ങൾ നീക്കുക എന്നത് അള്ളാഹു നിശ്ചയിച്ചതിൽ വലിയ ഹിക്മത്ത് നമുക്ക് കാണാൻ സാധിക്കും. അതിലൊന്നാമത്തത് ഈമാനിൻ്റെ അതുല്യമായ ഭാഗമായി, പുണ്യത്തിൻ്റെ അതുല്യമായ ഭാഗമായി അള്ളാഹു അതിനെ നിശ്ചയിച്ചു എന്നതാണ്. സൂറത്തുൽ ബഖറയിൽ നമുക്ക് കാണാം, ലൈസൽ ബിർറ അൻ തുവല്ലു വുജൂഹക്കും ഖിബലൽ മശ്രിഖി വൽ മഗ്രിബ് വലാകിന്നൽ ബിർറ മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിരി വൽ മലായികതി വൽ കിതാബി വൻ നബിയ്യീൻ. പുണ്യമെന്ന് പറഞ്ഞാൽ കിഴക്കോട്ടോ പടിഞ്ഞാറോട്ടോ മുഖം തിരിക്കുക എന്നതിൽ മാത്രമല്ല, മറിച്ച് അള്ളാഹുവിലും മലക്കുകളിലും വേദഗ്രന്ഥങ്ങളിലും പ്രവാചകന്മാരിലും അന്ത്യദിനത്തിലും വിശ്വസിക്കലാണ്. അങ്ങനെ വിശ്വസിച്ചു കഴിഞ്ഞാൽ പിന്നെയോ ഉടനെ ഉണ്ടാവേണ്ടത് വആത്തൽ മാല അലാ ഹുബ്ബിഹി ദവിൽ ഖുർബ വൽ യതാമ വൽ മസാകീന വബ്ന സബീലി വസ്സായിലീന വഫിർ റിഖാബ്. ധനത്തോട് നിങ്ങൾക്ക് സ്നേഹമുണ്ടെങ്കിലും അതേറ്റവും അടുത്ത കുടുംബ ബന്ധമുള്ള ആളുകൾക്ക്, അനാഥകളായ ആളുകൾക്ക്, പാവങ്ങളായ ആളുകൾക്ക്, കടം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക്, വഴിപോക്കന്മാരായ ആളുകൾക്ക്, അടിമകളെ മോചിപ്പിക്കുവാൻ വേണ്ടി അങ്ങനെ തുടങ്ങിയിട്ടുള്ള നല്ല നല്ല പ്രവർത്തനങ്ങളിൽ നിങ്ങൾ നിങ്ങളുടെ സമ്പത്തിനെ ചെലവഴിക്കണം, നിങ്ങൾക്കതിനോട് സ്നേഹമുണ്ടെങ്കിലും.
അപ്പോൾ ഈമാൻ കാര്യങ്ങൾ ഹൃദയത്തിൽ ഉറപ്പിച്ച ഒരു മുഅ്മിനിൽ നിന്ന് ഉണ്ടാവേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പാവങ്ങളെ സഹായിക്കുക എന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അസ്സദഖത്തു ബുർഹാനുൻ. സദഖ എന്നത് ബുർഹാനാണ്, തെളിവാണ്. എന്തിൻ്റെ തെളിവ്? ഒരാൾ വിശ്വാസിയാണ് എന്നതിൻ്റെ തെളിവാണ് അയാൾ മറ്റുള്ളവർക്ക് സദഖ നൽകും, മറ്റുള്ളവരെ സഹായിക്കും എന്ന കാര്യം. അപ്രകാരം അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടികളോട് വളരെ വലിയ കാരുണ്യമാണ് കാണിച്ചിട്ടുള്ളത്. രണ്ടാമത്തത്, ഒരാളുടെ ഇഹത്തിലും പരത്തിലുമുള്ള പ്രയാസങ്ങൾ നീങ്ങണമെങ്കിൽ മറ്റുള്ളവരുടെ പ്രയാസങ്ങൾ നീക്കുന്നവനായാലേ അത് ലഭിക്കുകയുള്ളൂ എന്ന് അള്ളാഹു നിശ്ചയിച്ചതാണ്. അതും വളരെ വലിയ ഒരു കാരുണ്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, വല്ലാഹു ഫീ ഔനിൽ അബ്ദി മാ കാനൽ അബ്ദു ഫീ ഔനി അഖി. അള്ളാഹു ഒരു അടിമയെ സഹായിക്കണമെങ്കിൽ ആ അടിമ മറ്റൊരാളെ സഹായിക്കുന്ന ആളായിരിക്കണം. മറ്റുള്ളവരുടെ കാര്യങ്ങളൊന്നും പരിഗണിക്കാത്ത ഒരാളുടെ കാര്യം അള്ളാഹുവും പരിഗണിക്കുകയില്ല. മൻ ഫറജ അൻ മുഅ്മിനിൻ കുർബതൻ മിൻ കുറബി ദുനിയ ഫറജ അല്ലാഹു അൻഹു കുറബതൻ മിൻ കുറബി യൗമിൽ ഖിയാമ. ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ ഭൗതിക ജീവിതത്തിലെ ഒരു പ്രയാസം ആരെങ്കിലും നീക്കിക്കൊടുത്താൽ ഖിയാമത്ത് നാളിൽ അവന് അനുഭവിക്കേണ്ടി വരുന്ന ഒരു പ്രയാസത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല നീക്കിക്കൊടുക്കും. അപ്പോൾ ഈ ദുനിയാവിലും പരലോകത്തും നമ്മുടെ ഒരു പ്രയാസം നീങ്ങണമോ, മറ്റുള്ളവരുടെ പ്രയാസം നീക്കുന്നവരായി നാം മാറേണ്ടതുണ്ട്. മൂന്നാമത്തത്, സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങളെ നിസ്വാർത്ഥമായി ചെയ്യുന്ന ആളുകളാക്കി മുസ്ലിമീങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റി എന്നുള്ളതാണ്. കാരണം മറ്റൊരാളെ സഹായിക്കുമ്പോൾ ഭൗതിക ലക്ഷ്യമുണ്ടെങ്കിൽ അയാൾ യഥാർത്ഥത്തിൽ സഹായിക്കുകയല്ല, മറിച്ച് അതിക്രമം കാണിക്കുകയാണ് ചെയ്യുന്നത്. തിരിച്ചു പ്രതീക്ഷിച്ചുകൊണ്ട് ചെയ്യുന്ന ഏതൊരു നന്മയും ളുൽമാണ് യഥാർത്ഥത്തിൽ. അതുകൊണ്ട് അക്രമമാണ് ഉണ്ടാവുന്നത്, നന്മയുണ്ടാവുന്നില്ല. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ വിശ്വാസികളെക്കുറിച്ച് പറഞ്ഞത്, ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ലാ ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുകൂറ ഇന്നാ നഖാഫു മിർ റബ്ബിനാ യൗമൻ അബൂസൻ ഖംതരീറ. ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നത് ഒരു നന്ദി വാക്ക് പോലും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല, പ്രത്യുപകമാ പ്രത്യുപകാരമായിട്ടും ഞങ്ങൾ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. മുഖം ചുളിഞ്ഞു പോകുന്ന ഭയാനകരമായ ഒരു ദിവസത്തിലെ ശിക്ഷയെ ഭയപ്പെട്ടതുകൊണ്ടാണ് ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നത്. ഇങ്ങനെ പരലോകത്തെ ഭയപ്പെട്ട് നിസ്വാർത്ഥമായി മനുഷ്യർക്ക് നന്മ ചെയ്തു കൊടുക്കുന്ന ആളുകളാക്കി ഇസ്ലാം ഈമാൻ ഒരു വ്യക്തിയെ മാറ്റുന്നു. അങ്ങനെയുള്ള ഒരു ഇസ്ലാം നമുക്ക് നൽകിയ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് സർവസ്തുതിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അങ്ങനെയുള്ള വിശ്വാസികളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. പ്രിയം നിറഞ്ഞ സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. ഒരിക്കൽ മദീന പള്ളിയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിൻ്റെ കൂടെ ഇരിക്കുമ്പോൾ ഒരു സംഘം ആളുകൾ പള്ളിയിലേക്ക് കയറി വന്നു. അവരൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല, അവരൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ അവരുടെ ശരീരത്തിൻ്റെ ക്ഷീണവും അവർ ധരിച്ച വസ്ത്രവും കണ്ടപ്പോൾ പ്രവാചകന് തോന്നി വളരെ പ്രയാസമനുഭവിക്കുന്ന, ബുദ്ധിമുട്ടനുഭവിക്കുന്ന ആളുകളാണ് എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മിമ്പറിൽ കയറിക്കൊണ്ട് പറഞ്ഞു, ഈ പാവങ്ങളെ സഹായിക്കാൻ ആരുണ്ട്? ഇവർക്ക് ഭക്ഷണം കൊടുക്കാൻ ആരുണ്ട്? ഇവർക്ക് വസ്ത്രം കൊടുക്കാൻ ആരുണ്ട്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞപ്പോൾ ഉടനെ തന്നെ ഒരു സ്വഹാബി എഴുന്നേറ്റ് തൻ്റെ വീട്ടിലേക്ക് പോയി. എന്നിട്ട് തനിക്ക് പോലും കൊണ്ടുവരാൻ കഴിയാത്ത അത്രയും ഭാരമുള്ള ഒരു പാത്രത്തിൽ നിറയെ ഈത്തപ്പഴവും കൊണ്ട് അദ്ദേഹം പള്ളിയിലേക്ക് വന്നു. ആദ്യം ചെയ്തത് ആ വ്യക്തിയാണ്. അത് കണ്ടപ്പോൾ പിന്നീട് ഓരോരുത്തരായി എഴുന്നേറ്റ് അവരുടെ വീടുകളിലേക്ക് പോയി. പിന്നീട് ആ ഹദീസിൽ നമുക്ക് കാണാം, ഭക്ഷണത്തിൻ്റെയും വസ്ത്രത്തിൻ്റെയും രണ്ട് കൂമ്പാരങ്ങൾ മദീന പള്ളിയിൽ നിറഞ്ഞു എന്നാണ്. ഭക്ഷണത്തിൻ്റെയും വസ്ത്രത്തിൻ്റെയും രണ്ട് കൂമ്പാരങ്ങൾ. ആ ആളുകൾ പള്ളിയിലേക്ക് കയറി വന്നപ്പോൾ പ്രവാചകൻ്റെ മുഖം വിവർണമായി സങ്കടപ്പെട്ടു എന്നാണ്. പക്ഷേ പിന്നീട് ആ രണ്ട് കൂമ്പാരങ്ങൾ കണ്ടപ്പോൾ പതിനാലാം രാവിലെ ചന്ദ്രൻ്റെ തിളക്കം എത്രയാണോ അതേപോലെ പ്രവാചകൻ്റെ മുഖം തിളങ്ങി എന്നാണ്. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നതൻ ഹസനതൻ കാന ലഹു അജ്റുഹാ വ അജ്റു മൻ അമിലഹാ ബഅദഹു. ആരാണോ ഇസ്ലാമിൽ ഒരു നല്ല കാര്യം ചെയ്ത് മറ്റുള്ളവർക്ക് മാതൃകയാകുന്നത്, ആ വ്യക്തിക്ക് അതിൻ്റെ പ്രതിഫലമുണ്ടാകും. അയാളെ പിന്തുടർന്നുകൊണ്ട് ആരെല്ലാം ആ പുണ്യപ്രവൃത്തി ചെയ്തോ അവരുടെ എല്ലാം പ്രതിഫലവും അതിന് തുടക്കം കുറിച്ച വ്യക്തിക്കുണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിനെ പ്രോത്സാഹിപ്പിച്ചു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ അയൽപക്കങ്ങളിൽ, നമ്മുടെ നാടുകളിൽ വസ്ത്രമില്ലാത്ത, പാർപ്പിടമില്ലാത്ത, ഭക്ഷണമില്ലാത്ത, രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന, ഒരുപാട് പ്രയാസം അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവർക്കൊക്കെ നമ്മെക്കൊണ്ട് സാധിക്കുന്ന സഹായങ്ങൾ ചെയ്യാൻ അത് ഈമാനിൻ്റെ ഭാഗമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നാം ഓരോരുത്തരും മുന്നിട്ടിറങ്ങുക. നാം അതിന് തുടക്കം കുറിച്ചാൽ നമ്മളെ പിന്തുടർന്നുകൊണ്ട് ആരെല്ലാം അത് ചെയ്യുന്നുവോ അതിൻ്റെ എല്ലാം പ്രതിഫലം നമുക്ക് ലഭിക്കുമെന്ന് മാത്രമല്ല, ഇഹത്തിലും പരത്തിലും നമ്മുടെ പ്രയാസം മാറണമെങ്കിൽ നാം മറ്റുള്ളവരെ സഹായിച്ചേ മതിയാകൂ. സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം മഹനീയമായ സ്വഭാവങ്ങൾ ജീവിതത്തിൽ സ്വീകരിക്കുന്ന യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ വഗ്ഫിർ ലനാ വർഹംനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ റഹം الشيخ زايد والشيخ مكتوم وإخوانهما شيوخ الإمارات الذين انتقلوا إليك. اللهم وفق ولي أمرنا الشيخ خليفة بن زايد ونائبه لما تحبه وترضى. اللهم سدد خطى حاكمنا الشيخ الدكتور سلطان بن محمد القاسمي يا ذا الجلال والإكرام. اللهم أدم الأمن والأمان على دولة الإمارات وعلى سائر بلاد المسلمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. عباد الله أقيموا الصلاة.